കൊലപാതകമാണ്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 5 പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ആറാമത്തെ ആൾ, അയാളുടെ അമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നു. സ്വന്തം അമ്മയെ, സ്വന്തം അമ്മൂമ്മയെ, 13 വയസ്സ് മാത്രമുള്ള സ്വന്തം സഹോദരനെ, സുഹൃത്തായ മറ്റൊരു 19-കാരിയെ, അച്ഛൻ്റെ സഹോദരിയെയും ഭർത്താവിനെയും, ഇത്രയും ആളുകളെ 3 സ്ഥലത്തായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഈ 23 വയസ്സുകാരൻ. സൽമ ബീവി എന്ന പ്രതി അഫാന്റെ വാപ്പയുടെ അമ്മ മരിച്ചു, വെട്ടേറ്റു മരിച്ചു. ഈ അഫാന്റെ സഹോദരൻ 13 വയസ്സുള്ള ഹക്സാൻ വെട്ടേറ്റു മരിച്ചു. വാപ്പയുടെ സഹോദരി ഷാഹിദയും ഭർത്താവ് ലത്തീഫും വെട്ടേറ്റു മരിച്ചു. അഫാന്റെ പെൺ സുഹൃത്ത് ഫർഷാനയും വെട്ടേറ്റ് മരിച്ചു. അമ്മ ഷെമി ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. എന്തിനായിരുന്നു ഈ കൊലപാതകം? എന്തായിരുന്നു യഥാർത്ഥ ലക്ഷ്യം? ഇപ്പോൾ പോലീസിൽ കീഴടങ്ങിയ പ്രതി പറയുന്നത് പോലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുംബത്തെ ആകെ ഇല്ലാതാക്കി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു ഇയാൾ. ഏഞ്ചൽ മേരി മാത്യു വീടിന് മുന്നിൽ നിന്ന് ചേരുന്നു. ഏഞ്ചൽ, എന്താണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇവിടെ വന്ന് കൂടുതൽ അങ്ങനെ വലുതായിട്ട് ഇവിടെ അറിയില്ല. എന്നാലും വരുമ്പോൾ എല്ലാവരും
വിനു, ഇപ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയാണോ, എന്താണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ അവ്യക്തതകൾ തന്നെ തുടരുകയാണ്. കാരണം നാട്ടുകാർക്കൊന്നും തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഈ കുടുംബത്തിനുള്ളതായി അറിയില്ല. നമുക്ക് നാട്ടുകാരുടെ തന്നെ പ്രതികരണത്തിലേക്ക് പോകാം.
ബാപ്പായും ഉമ്മായും എന്നാണ് അറിയുന്നത്.
എന്തെങ്കിലും തരത്തിലൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടായിരുന്നതായി വല്ലതും അറിയാം?
സാമ്പത്തിക ബുദ്ധിമുട്ടിലുണ്ടായിരുന്നു. ലാസ്റ്റിൽ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിൻ്റേതായ ഒരു വിഷമം ഉണ്ടായിരുന്നു.
എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടെന്നാണ് അവർ പറഞ്ഞിരുന്നത്?
ഇവർക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്നുള്ള വരുമാനങ്ങളും കുറവായിരുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണെന്ന് തോന്നുന്നു.
ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെലവാണ്.
ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഒരു ഇതില്ല. ഇപ്പം കുറച്ച് നാളുകൊണ്ട് ചികിത്സ അങ്ങനെ വലുതായിട്ടില്ല.
ഈ പ്രതിയുടെ വാപ്പ വിദേശത്താണ് അല്ലെ?
വിദേശത്താണ്.
അദ്ദേഹം വരാറുണ്ടോ?
വന്നിട്ട് തന്നെ ഇപ്പം 4-5 വർഷത്തിനകത്തേ ആയുള്ളൂ.
ഇവരിടയ്ക്ക് ഇപ്പോൾ ഇടയ്ക്ക് പോവുകയും ചെയ്തിരുന്നു അല്ലെ?
ഇടയ്ക്ക് ഇവർ പിന്നെ വിസിറ്റിങ്ങിൽ പോയായിരുന്നു. ഇവർ ഈ മക്കളും ഈ രണ്ട് മക്കളും ഉമ്മായും കൂടെ വിസിറ്റിങ്ങിൽ പോയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും കൂടെയാണ് വിസിറ്റിങ്ങിന് പോയത്.
വിസിറ്റിങ്ങിൽ പോയത്
ഇത് ഈ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കേസ് എങ്ങനെയാണ്? ഇയാൾ ജോലിക്ക് പോയിരുന്നു, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
അല്ല, ഈ പിന്നെ കുട്ടികളാരും മറ്റേ മൂത്ത മകൻ ജോലിക്കൊന്നും പോയിട്ടില്ല. അവൻ പഠിച്ചു കഴിഞ്ഞിട്ട് വിദേശത്ത് വിസിറ്റിങ്ങിൽ പോയിട്ട് വന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
നിങ്ങൾ ഇപ്പോൾ വിവരം അറിയുന്നത് പോലീസ് വരുമ്പോഴും ഒക്കെയാണ്.
പോലീസ് വന്ന് പിന്നെ ഗേറ്റ് അടിച്ച് പൊട്ടിക്കുന്നതായിട്ടെന്നാണ് ഞാൻ അറിയുന്നത്.
ഏകദേശം അരമണിക്കൂറോളം എടുത്തു വീട്ടിലേക്ക് കയറാൻ അല്ലേ?
അരമണിക്കൂറോളം എടുത്ത് ആ വീട്ടിനകത്ത് കയറാൻ.
ഈ ചികിത്സയ്ക്കായി വലിയ തോതിൽ ചെലവ് വേണ്ടി വന്നിരുന്നു, അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ.
അല്ല, ചികിത്സയ്ക്കായിട്ട് അങ്ങനെ അതിനുവേണ്ടി വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ഗൾഫിൽ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി?
അത് ഒരു കട നടത്തുന്നതായിട്ടാണ് അറിവ്.
എന്ത് കടയായിരുന്നു എന്ന് വല്ലതും?
എന്ത് കടയാണെന്ന് അത് ഇതിൻ്റെ അറിയാം. സൗദിയിലാണ്.
മറ്റെന്തെങ്കിലും തരത്തിൽ ബിസിനസ് ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും അതിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, വേറെ കോഴി വളർത്തി പിന്നെ മുട്ട വിറ്റ് അങ്ങനെ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടായിരുന്നു ആ രീതിയിൽ.
എന്തായിരുന്നു ശരിക്കും അവർ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നത്?
അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അതിൻ്റെ സാമ്പത്തിക ഏത്.